ജയ് ശ്രീകൃഷ്ണ. krishnayanam എന്ന ഈ എപ്പിസോഡിലേക്ക് നിങ്ങളെ ഏവരെയും ഞാൻ സാദരം ക്ഷണിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഉണ്ണിക്കണ്ണൻ്റെ ബാല്യകാല ജീവിതം. ഉണ്ണിക്കണ്ണൻ്റെ ജനനം പരിസര നിവാസികൾക്ക് വളരെ വലിയ ഒരു ഉത്സവമായിരുന്നു. ഗോകുലത്തിൽ ഉണ്ണിക്കണ്ണനെ കാണുവാനായി പലയിടങ്ങളിൽ നിന്നും ആളുകൾ എത്തുന്നു. അവർ വെണ്ണ, ലഡു, എന്തൊക്കെ മധുര പലഹാരങ്ങളാണ് കണ്ണന് സമർപ്പിക്കുന്നതെന്ന് നോക്കൂ നോക്കൂ, അവർക്ക് എത്ര കൊടുത്താലും മതിയാവുന്നില്ല. ഉണ്ണിക്കണ്ണനെ എല്ലാവരും അത്രയ്ക്കിഷ്ടപ്പെടുന്നു. സർവ്വ ജീവജാലങ്ങളും വളരെ സന്തോഷത്തിലാണ്. അതാ നോക്കൂ, മയിലുകൾ ആനന്ദ നൃത്തമാടുന്നു. ചെടികളൊക്കെ പൂക്കൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഫലവൃക്ഷങ്ങൾ നിറയെ കായ്ച്ചു കിടക്കുന്നു. ഗോക്കളും ഗോപസ്ത്രീകളും കണ്ണൻ്റെ പുല്ലാങ്കുഴൽ വിളിയിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്നു. അതാ നോക്കൂ, അതിദിവ്യമായ പ്രകാശം എങ്ങും പരക്കുന്നു. അതാ നോക്കൂ, ശ്രീകൃഷ്ണ ഭഗവാൻ സോദരനോടും സുഹൃത്തിനോടുമൊപ്പം ഗുരുകുല വിദ്യാഭ്യാസത്തിനായി സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിലേക്ക് പോകുന്നു. എത്ര സന്തോഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും പഠിക്കുവാനുള്ള അതീവ വാഞ്ചയോടെയുമാണ് കണ്ണൻ നടക്കുന്നതെന്ന് നോക്കൂ. മഹർഷി കണ്ണനെ നോക്കി ചിരിക്കുന്നു. കണ്ണൻ സാക്ഷാൽ വിഷ്ണു ഭഗവാന്റെ അവതാരമാണെന്ന് മഹർഷിക്കറിയാം. എങ്കിലും തൻ്റെ മുമ്പിൽ അറിവ് സ്വായത്തമാക്കാനെത്തിയ കണ്ണനെ ബാക്കി എല്ലാ വിദ്യാർത്ഥികളോടും കാണിക്കുന്ന പരിഗണന മാത്രമേ ഗുരു കൊടുത്തുള്ളൂ. കണ്ണനും തൻ്റെ ഗുരുഭക്തി സദാ കാത്തു സൂക്ഷിക്കുന്നു. സാക്ഷാൽ ഭഗവാൻ അറിയാത്തതായി ഒന്നുമില്ല. എങ്കിലും കണ്ണനത് ഒരിക്കലും പ്രദർശിപ്പിക്കുന്നില്ല. സാധാരണ കുട്ടികൾ പഠിക്കുന്നത് പോലെ തന്നെ കണ്ണനും നല്ല ഭയഭക്തിയോടെ ഗുരുക്കന്മാർ പറഞ്ഞു കൊടുക്കുന്നത് ശ്രദ്ധയോടെ പഠിക്കുന്നു. ഗുരുശിഷ്യ ബന്ധത്തിൻ്റെ ഉത്തമ മാതൃകയാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. നാരായണ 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 ഹരി നാരായണ ഹരി നാരായണ ഹരി നാരായണ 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 നാരായണ. അനന്യാശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസത്തെ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമൗ വഹാമ്യഹം. എന്താണിതിൻ്റെ അർത്ഥമെന്ന് നോക്കാം. എന്നെ ഭക്തിയോടെ സമർപ്പണഭാവത്തോടെ കരുതുന്നവർക്ക് ഞാൻ എന്നും സംരക്ഷണവും സമൃദ്ധിയും എല്ലാം നൽകിയിരിക്കും എന്നാണ് കണ്ണൻ പറയുന്നത്.
ഗുരുകുല വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ ഗുരുകുലത്തിലെ എല്ലാവരോടും വിധേയത്വമുള്ള വിദ്യാർത്ഥികളാണ് ഉണ്ടായിരുന്നത്. ഗുരുപത്നി ഏതൊരു കാര്യമാണോ പറയുന്നത് അത് ഉടൻ തന്നെ നടത്തിക്കൊടുക്കുവാനുള്ള പ്രതിബദ്ധതയും അവിടുത്തെ ശിഷ്യഗണങ്ങൾക്ക് ഉണ്ടായിരുന്നു. ജയ് ശ്രീകൃഷ്ണ. ഇത്രയും നേരം എന്നെ കേട്ടിരുന്ന എല്ലാവർക്കും ഞാൻ എൻ്റെ ഹൃദയംഗമമായ നന്ദി അറിയിച്ചു കൊള്ളുന്നു. തുടർന്നുള്ള സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.